കേരളത്തിലെ സഹകരണ മേഖലയിലെ സർവീസ് സംഘടനയായ കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് സംസ്ഥാന സമ്മേളനം സമാപിച്ചു സഹകരണ മേഖലയിൽ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയാണ് കേരള സർക്കാരെന്ന് ഡി സി സി പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ടിന്റെ മുപ്പത്തിയേഴാമത് സംസ്ഥാന സമ്മേളനം കണ്ണൂർ സാധു ഓഡിറ്റോറിയത്തിൽ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം സഹകരണ മേഖലയിൽ വിശ്വാസ്യത തിരിച്ചുപിടിക്കാൻ കേരള സർക്കാരിന് ഇതുവരെ സാധിച്ചിട്ടില്ലെന്നും മാർട്ടിൻ ജോർജ് അഭിപ്രായപ്പെട്ടു സംസ്ഥാന പ്രസിഡന്റ് എം രാജു അധ്യക്ഷത വഹിച്ചു സംസ്ഥാന ട്രഷറർ കെ കെ സന്തോഷ് ഉൾപ്പെടെയുള്ളവർക്ക് യാത്രയപ്പ് നൽകിയ സമ്മേളനം എഐസി മെമ്പർ വി എ നാരായണൻ ഉദ്ഘാടനം ചെയ്തു സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി സി ലൂക്കോസ് അധ്യക്ഷത വഹിച്ചു അയ്യായിരത്തിലധികം അംഗങ്ങളുള്ള സഹകരണ സംഘങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണസമിതിയെ ഇരുപത്തി അംഗങ്ങളുടെ കോറം ആവശ്യമുള്ള പൊതുയോഗത്തിൽ പതിമൂന്ന് അംഗങ്ങളുടെ പിന്തുണയോടെ പിരിച്ചുവിടാനാകുമെന്ന ഭേദഗതി സഹകരണ ജനാധിപത്യത്തിന്റെ മരണമണിയാണ് മുഴക്കുന്നതെന്ന് സമ്മേളനം ചൂണ്ടിക്കാട്ടി പല സ്ഥാപനങ്ങളും ഇതിനകം തന്നെ ഉദ്യോഗസ്ഥരെയും ഗുണ്ടകളെയും ഉപയോഗിച്ച് പിടിച്ചടക്കി കഴിഞ്ഞു കേന്ദ്ര ഗവൺമെന്റ് നയങ്ങളെ കുറ്റപ്പെടുത്തുന്ന കേരള സർക്കാർ നടപ്പിലാക്കുന്നത് ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളാണ് പുനരുദ്ധാരണ നിധിയിലൂടെ കേരള സർക്കാർ അസ്ഥിരപ്പെടുത്തുന്നത് സഹകരണ മേഖലയുടെ സുസ്ഥിരതയാണെന്നും സമ്മേളനം വിലയിരുത്തി കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റായി ബിനു കാവുങ്കൽ ജനറൽ സെക്രട്ടറിയായി ടി വി ഉണ്ണികൃഷ്ണൻ എന്നിവരെ തെരഞ്ഞെടുത്തു മറ്റ് ഭാരവാഹികൾ ടി സി ലോക്കോസ് ട്രഷറർ സിക്കെ മുഹമ്മദ് മുസ്തഫ ബിനു എബ്രഹാം ശ്രീകുമാർ പുതുക്കാട് വൈസ് പ്രസിഡന്റുമാർ പി കെ പ്രകാശ് കുമാർ ഇഡി സാബു ടിറ്റി മാത്യു റിജി പി സാം സതീഷ് കുമാർ സെക്രട്ടറിമാർ സഹകരണ സംഘങ്ങൾക്ക് പരിശീലനം നൽകാൻ കൊച്ചി കേന്ദ്രമായി മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൽ ഇൻകോപ്പറേറ്റ് ചെയ്ത ഒരു സ്ഥാപനം സഹകരണ മേഖലയിൽ ആദ്യ സംരംഭം സഹകാര്യം കമ്മ്യൂണിക്കേഷൻ ആൻഡ് സർവീസസ് കൊച്ചി ഇനി സഹകരണ പരിശീലനങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ സംഘടിപ്പിക്കാം മികച്ച ഫാക്കൽറ്റികളുമായി ഞങ്ങൾ വരുന്നു നിങ്ങൾക്കരികിലേക്ക് സഹകരണ ജീവനക്കാർക്ക് മോട്ടിവേഷൻ ക്ലാസുകൾ വ്യക്തിത്വ വികസന ക്ലാസുകൾ കസ്റ്റമർ റിലേഷൻ ക്ലാസുകൾ സഹകരണ നിയമചട്ട ക്ലാസുകൾ സംഘങ്ങളുടെ ലാഭകരമായ പ്രവർത്തനം ഇൻ്റേണൽ ഓഡിറ്റ് സ്വർണ്ണ പരിശീലനം വിഷയം ഏതുമാകട്ടെ മികച്ച പരിശീലനം ഉറപ്പാക്കാൻ സഹകാര്യം കൊച്ചി വിളിക്കുക നയൻ സിക്സ് സീറോ ഫൈവ് എയ്റ്റ് നയൻ ട്രിപ്പിൾ സീറോ ടു